ഈ CPM-ന്റെ പ്രതിനിധി അദ്ദേഹം പത്മജയ്ക്ക് വേണ്ടി എന്തൊക്കെ കരച്ചിലാണ് നടത്തുന്നത്. ഈ പത്മജ കോൺഗ്രസ് വിട്ടുപോയതിൽ കോൺഗ്രസിനുള്ളതിനേക്കാൾ വലിയ പ്രയാസമാണ് CPM-കാർക്ക്. അവരാണിത് ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നതും ആഘോഷിക്കുന്നതും. പത്മജ കോൺഗ്രസിൽ നിന്ന് പോയെന്ന് കോൺഗ്രസിനില്ലല്ലോ പ്രയാസം. ഞങ്ങൾക്ക് ആകെയുള്ള പ്രയാസം K Karunakaran എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ എക്കാലത്തെ മികച്ച ഒരു നേതാവിന്റെ മകൾ ഈ പാർട്ടി വിട്ടുപോയതിൽ ഞങ്ങൾക്ക് വലിയ സങ്കടമുണ്ട്. അല്ലാതെ അവർ ഈ പാർട്ടി വിട്ടുപോയതിൽ അവരുടെ ഫേസ്ബുക്കിന്റെ ID നോക്കുന്ന മറ്റേ അഡ്മിന്മാരെ പോയില്ല എന്നുള്ളത് നമ്മൾ ചരിത്രം കണ്ടതാണല്ലോ. അപ്പൊ അതവിടെ നിൽക്കട്ടെ. പിന്നെ താങ്കൾ ചോദിച്ചത് KC Venugopal എന്തുകൊണ്ട് ആലപ്പുഴ വന്നു എന്ന്. അതിന്റെ ഒറ്റ ഉത്തരേ ഉള്ളൂ. ഇന്ത്യൻ പാർലമെന്റിൽ ആലപ്പുഴയിലെ നിങ്ങളുടെ ഒരു കനൽത്തരി ഉണ്ടല്ലോ, അദ്ദേഹം ഇന്ത്യൻ പാർലമെന്റിൽ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത് കണ്ടാൽ തന്നെ ആലപ്പുഴക്കാർക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് KC Venugopal ആലപ്പുഴയിൽ നിന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്ന്. കാരണം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന് പകരം കോൺസ്റ്റിപ്പേഷനും കോൺസെൻട്രേഷനും ഒക്കെ പ്രസംഗിക്കുന്ന നേതാക്കന്മാരെ അല്ല ഇന്ത്യൻ പാർലമെന്റിൽ വേണ്ടത്. കാരണം ഇത് നരേന്ദ്രമോദിയെ പോലെയുള്ള നേതാക്കന്മാർക്ക് അത് മനസ്സിലാകില്ല എന്ന് മാത്രമല്ല, അവർ വേറെ പല രീതിയിലും തെറ്റിദ്ധരിക്കുകയും കൂടി ചെയ്യും ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും. അതുകൊണ്ട് കൃത്യമായിട്ട് രാഷ്ട്രീയ അവബോധവും ബോധവും ഉള്ള ആളുകൾ പാർലമെന്റിലേക്ക് എത്തേണ്ടത് അത്യാവശ്യമാണ്. രണ്ടാമത് താങ്കൾ പറഞ്ഞ ആശങ്ക, രാജസ്ഥാനിലെ ഒരു രാജ്യസഭാ സീറ്റ് കോൺഗ്രസിന് കുറഞ്ഞു പോകില്ലേ എന്ന്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്തതിന്റെ പേരിൽ CPM-ന്റെ ഉണ്ടായിരുന്ന MLA suspend ചെയ്തതാണ് നിങ്ങളുടെ പോളിറ്റ് ബ്യൂറോ. നാണമാവില്ലേ നിങ്ങൾക്ക് കോൺഗ്രസിന് വേണ്ടി സംസാരിക്കാൻ? ഇനി മൂന്നാമത്തെ അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യം, ഈ രാജസ്ഥാനിലെ ഞങ്ങളുടെ സീറ്റിനെ കുറിച്ച് നിങ്ങൾ ആശങ്കപ്പെടേണ്ട. ഈ തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന രാജീവ് ചന്ദ്രശേഖരന്റെ രാജ്യസഭാ സീറ്റ് 2 മാസം കഴിയുമ്പോൾ തീർന്നു പോകും. കർണാടകയിൽ ഞങ്ങൾ പുഷ്പം പോലെ ഒരു രാജ്യസഭാ MP പിടിക്കും. അപ്പോൾ ഞങ്ങൾ അത് മേക്കപ്പ് ചെയ്തോളാം. ഞങ്ങൾക്ക് അങ്ങനെ കുറിച്ച് ആശങ്കയൊന്നുമില്ല.
അല്ല, നിങ്ങൾക്കങ്ങനെ മേക്കപ്പ് ചെയ്താൽ മതിയോ എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ ജിൻഡോ.
ഞങ്ങളെ കുറിച്ചിട്ട് നിങ്ങൾ ആശങ്കപ്പെടല്ലേ. ഞങ്ങൾ
അതായത് ഞങ്ങൾ രാജസ്ഥാനിൽ നഷ്ടപ്പെടുന്നത് ഞങ്ങൾ കർണാടകയിൽ അങ്ങ് എടുത്തുകൊള്ളാം എന്ന് പറയുന്നത് കൊണ്ട് നിങ്ങൾ ഒപ്പത്തിനൊപ്പമേ ആകുള്ളൂ.
അല്ല,
അങ്ങനെ ഒപ്പത്തിനൊപ്പം കളിക്കുന്ന ഒരു ശാക്തിക പോരാട്ടമാണോ നിങ്ങളും BJPയും തമ്മിൽ നിലവിലുള്ളത്? ഒരു സീറ്റെങ്കിൽ ഒരു സീറ്റ്, ഒന്നുകൂടിയെങ്കിൽ ഒന്നുകൂടി എന്ന് കൂട്ടിച്ചേർക്കേണ്ടുന്ന ഒരു രാഷ്ട്രീയ സ്ഥിതിയിൽ തന്നെയല്ലേ കോൺഗ്രസ് ഉള്ളത്?
തീർച്ചയായിട്ടും മാധു, ആ ഒറ്റ ചിന്തയിൽ തന്നെയാണ് പാർലമെന്റ് ഇലക്ഷനിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ KC വേണുഗോപാലിനെ ഒരു സീറ്റേ ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം നഷ്ടപ്പെട്ടുള്ളൂ. ആ ഒരു സീറ്റ് കൂടി ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് KC Venugopal ആലപ്പുഴയിൽ വന്ന് മത്സരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരമാവധി MP-മാരെ കോൺഗ്രസിന്റെ ആയിട്ട് പാർലമെന്റിൽ അണിനിരത്തേണ്ടത് ഞങ്ങളുടെ രാഷ്ട്രീയ ഉത്തരവാദിത്തമാണ്. ഇന്ത്യൻ ഭരണഘടനയോട്, ഇന്ത്യൻ മതനിരപേക്ഷ ചേരിയോട് ഞങ്ങൾ കാണിക്കുന്ന ഉത്തരവാദിത്തം. അതുകൊണ്ടാണ് ഞങ്ങൾ KC വേണുഗോപാലിനെ മത്സരിപ്പിക്കുന്നത്. ഇനി രണ്ടാമത്തത്, കോൺഗ്രസ് വിട്ട് BJP-യിലേക്ക് പോകുന്ന ആളുകളെ കുറിച്ച് നിങ്ങൾ പറഞ്ഞു. നിങ്ങളുടെ പഴയ ധനകാര്യമന്ത്രി വിശ്വനാഥ മേനോൻ അടക്കം, അൽഫോൺസ് കണ്ണന്താനം അടക്കം, മറ്റേ അബ്ദുള്ളക്കുട്ടി അടക്കമുള്ള ആളുകളെ, ഇപ്പൊ പോകാൻ നിൽക്കുന്ന S Rajendran അടക്കമുള്ള ആളുകളെ കുറിച്ച് ഞാൻ പറയുന്നില്ല. ഇങ്ങനെ കുറെ ലിസ്റ്റ് ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ലിസ്റ്റ് പറഞ്ഞ് കളിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. കുറെ ദിവസമായി നമ്മൾ ആ കളി നടത്തുന്നു. ഈ പാർട്ടിയുടെ ഇന്നത്തെ മുഖ്യമന്ത്രി, മുൻ നിങ്ങളുടെ പാർട്ടി സംസ്ഥാന secretary, polit bureau member Pinarayi Vijayan, അദ്ദേഹം പോയതിന് തുല്യമല്ല ഇപ്പോഴും പാർട്ടിയിൽ നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ മകൾക്കെതിരെയുള്ള ED അന്വേഷണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രഖ്യാപിച്ചതല്ലേ? അദ്ദേഹം ജ്യോതി ബസു അനുസ്മരണം പോലും ഒഴിവാക്കി, ബംഗാൾ യാത്ര പോലും ഒഴിവാക്കിക്കൊണ്ട് നരേന്ദ്രമോദിയെ സ്വീകരിച്ച് കൈകൂപ്പി നിന്നതൊക്കെ നമ്മൾ കണ്ടതല്ലേ? അദ്ദേഹം ഒരിക്കലെങ്കിലും നരേന്ദ്രമോദി എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒന്ന് വിമർശിച്ചിട്ടുണ്ടോ? ഡൽഹിയിൽ ഒരാളുണ്ട്, ഡൽഹിയിൽ ഒരാളുണ്ട്, ഡൽഹിയിലിരിക്കുന്ന ആളുടെ പേര് പറയാൻ പിണറായി വിജയന് ധൈര്യമുണ്ടോ? അപ്പൊ കോൺഗ്രസിൽ നിന്ന് പോകുന്ന ആളുകളെ കുറിച്ച് പറയാതെ ഇപ്പോഴും പോയതിന് തുല്യം നിങ്ങളുടെ പാർട്ടിയിൽ ജീവിക്കുന്ന മുഖ്യമന്ത്രിയെ കുറിച്ച് പറയണം. പിന്നെ രണ്ട് സംസ്ഥാനങ്ങൾ, ത്രിപുരയും ബംഗാളും, ആകെ നിങ്ങളുടെ കനൽത്തരി കത്തിക്കൊണ്ടിരുന്ന അവിടെയായിരുന്നു. ആ രണ്ടും കൊണ്ടുപോയി BJPക്ക് കൊടുത്തു. പാർട്ടി ഓഫീസ് ഉൾപ്പെടെ പാർട്ടിക്കാരെ മുഴുവൻ, മുൻ MLA-മാരും മുൻ MP-മാരും മുഴുവൻ ആളുകളെയും രാജ്യസഭ MP അടക്കം കൊണ്ടുപോയി കൊടുത്തിട്ടിരുന്ന ആളുകളാണ്. ആകെ രണ്ട് സംസ്ഥാനത്തുണ്ടായുള്ളൂ. അത് രണ്ടും കൊണ്ടുപോയി BJPക്ക് കൊടുത്തിട്ട് നിങ്ങൾ കോൺഗ്രസിനെ കുറ്റം പറയും.
ശരി ശരി ജിൻഡോ, ഓക്കെ.
കോൺഗ്രസിൽ നിന്ന് എത്ര ആളുകൾ പോയാലും ഞങ്ങളൊരു കേഡർ പാർട്ടിയല്ല നിങ്ങളെ പോലെ. എത്ര ആൾ, മാധു ഒറ്റ മിനിറ്റ് ഒന്ന് പൂർത്തിയാക്കട്ടെ. എത്ര ആളുകൾ പോയാലും ഇതിൽ ഇനിയും ആളുകൾ അവശേഷിക്കുന്നു. BJPക്കെതിരെ പോരാടാനായിട്ട് ആളുകൾ അവശേഷിക്കുന്നു. അതിന്റെ തെളിവാണ് തെലങ്കാന, അതിന്റെ തെളിവാണ് കർണാടക. അങ്ങനെ നൂറുകണക്കിന് നേതാക്കന്മാരാൽ സമ്പൂർണ്ണമാണ് കോൺഗ്രസ് പ്രസ്ഥാനം. അതുകൊണ്ട് നിങ്ങൾ കോൺഗ്രസിനെ കുറിച്ച് ഒരുപാട് വിഷമിക്കരുത്. ഇനി BJP പ്രതിനിധി പറഞ്ഞ മോദിയുടെ ഗ്യാരണ്ടി, സ്ത്രീകൾക്ക് കൊടുത്ത ഗ്യാരണ്ടി, ഉന്നാവിലെയും ഹത്രാസിലെയും പെൺകുട്ടികൾക്ക് കൊടുത്തല്ലോ ഗ്യാരണ്ടി, കർഷകർക്ക് അവരുടെ വരുമാനം ഇരട്ടിയാക്കുന്ന ഗ്യാരണ്ടി കൊടുത്തല്ലോ. നിങ്ങൾ മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ മോദി ഈ ഇന്ത്യ രാജ്യത്ത് കഴിഞ്ഞ 10 വർഷക്കാലം നടത്തിയിട്ടുള്ള സാധാരണ മനുഷ്യർക്ക് അനുഭവവേദ്യമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് സംസാരിക്കാൻ ധൈര്യമുണ്ടോ? പത്മജ വേണുഗോപാലോ അനിൽ ആന്റണിയോ പോകുന്നതല്ല നാട്ടിലെ നാട്ടുകാരുടെ മുഴുവൻ രാഷ്ട്രീയ പ്രശ്നം. ആളുകൾക്ക് ഗ്യാസിന് 414 രൂപ ഉണ്ടായിരുന്നപ്പോ സമരം ചെയ്ത BJP നേതാക്കന്മാർ 1200 രൂപയായിപ്പോ എവിടെയാ സമരം ചെയ്യാനുള്ളത്? 57 70 രൂപയ്ക്ക് പെട്രോൾ കൊടുത്തപ്പോ സമരം ചെയ്ത BJP നേതാക്കന്മാർ 106 രൂപയാകുമ്പോ എവിടെയാ സമരം ചെയ്യാൻ വരാത്തത്? അപ്പൊ നിങ്ങൾ ഇതിനെ കുറിച്ചിട്ട് പറയണം. നാട്ടുകാർക്ക് അനുഭവവേദ്യമാകുന്ന വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് പറയാൻ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്.
ശരി ശരി ജിൻഡോ, ഞാൻ ഇടപെടുകയാണ്.
അങ്ങനെയാണ് ഗ്യാരണ്ടി പൂർത്തീകരിക്കേണ്ടത്. ഒന്നാമത്തെ അദ്ദേഹം ഉന്നയിച്ച ആക്ഷേപം ജിൻഡോ ജോണിനെ ആരെങ്കിലും സ്വാധീനിച്ചാൽ പോകുമെന്ന. ഞാൻ പോകില്ല. ഒന്ന്, എനിക്ക് അധികാരമോ ആർത്തിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിൽ നിലനിൽക്കുന്നത്. ഈ പാർട്ടി ഇത്രത്തോളം തോറ്റിട്ടും ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഇന്നും ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് പോരാടുന്നുണ്ടെങ്കിൽ ഉത്തമ രാഷ്ട്രീയ ബോധ്യമുണ്ട് കോൺഗ്രസ് എന്താണെന്ന്. രണ്ടാമത്തത്, എനിക്ക് EDയോ CBIയോ അങ്ങനെയുള്ള മറ്റാരുടെയും ഭീഷണിയും ഇല്ല. അതുകൊണ്ട് അങ്ങനെ ഭീഷണിയുടെ പേരിലും പോകേണ്ട കാര്യമില്ല. പിന്നെ താങ്കൾ ചോദിച്ച, മാധു ചോദിച്ച ചോദ്യമുണ്ട്. അദ്ദേഹം LDFന്റെ പ്രതിനിധി പറഞ്ഞു ആലപ്പുഴയിൽ വോട്ട് ചെയ്യുമ്പോൾ അവിടുത്തെ ആളുകൾ അങ്ങനെ തീരുമാനിക്കുമോ എന്ന്. ആളുകൾ അങ്ങനെയൊക്കെ തീരുമാനിച്ച് എല്ലാം ആലോചിച്ച് കൃത്യമായിട്ട് തന്നെ വോട്ട് ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇനി LDFന്റെ സ്ഥാനാർത്ഥികൾക്ക് കേരളത്തിൽ വോട്ട് ചെയ്യുന്നത്, ആ വോട്ട് കേന്ദ്രത്തിൽ ചെല്ലുമ്പോൾ, ഡൽഹിയിൽ ചെല്ലുമ്പോൾ അത് ആർക്കായിരിക്കും നിങ്ങൾ കൈപോക്കാൻ പോകുന്നത്? നിങ്ങൾ കോൺഗ്രസിനാണോ, കോൺഗ്രസ് കൂടിയുള്ള ഇന്ത്യ മുന്നണിക്കാണോ, അതോ BJPക്കാണോ? നിങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഒപ്പമാണെങ്കിൽ കോൺഗ്രസിന്റെ ശക്തി ക്ഷയിക്കാതിരിക്കാനല്ലേ നിങ്ങളും ശ്രമിക്കേണ്ടത്? കോൺഗ്രസ് കൂടുതൽ ശക്തി ആർജിക്കേണ്ടതിന് വേണ്ടിയിട്ടല്ലേ നിങ്ങളും ശ്രമിക്കേണ്ടത്? BJPക്ക് വേണ്ടിയിട്ട് കോൺഗ്രസിനെ BJPയേക്കാൾ കൂടുതൽ ആക്ഷേപിക്കുകയും ആക്രമിക്കുകയും ചെയ്യുന്നത് CPMന്റെ പണിയായിട്ട് കേരളത്തിലെടുത്തിരിക്കുക. കോൺഗ്രസ് ഇത്ര മോശപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണെങ്കിൽ കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിൽ പോലും നിങ്ങൾ എന്തിനാ സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും ഖാർഗെയുടെയും ഒക്കെ ചിത്രം വെച്ച് മറ്റേ പോസ്റ്റർ അടിക്കുന്നത്? നിങ്ങൾ എന്തിനാ ഞങ്ങളുടെ പാർട്ടിയുടെ പേര് പറയുന്നത്? ഞങ്ങൾ ഇത്ര മോശപ്പെട്ട ആളുകളാണെങ്കിൽ ബംഗാളിൽ ഞങ്ങളുടെ ഒപ്പം സഖ്യം ചേർന്ന് ഞങ്ങളുടെ കൊടിയും പിടിച്ച് പോളിംഗ് ബൂത്തിൽ പോകുന്നത് എന്തിനാ?
ജിൻഡോ, ഇപ്പോൾ ഈ പറയുന്നത് പോലും ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഒരൊറ്റ കാര്യം ചോദിച്ചോട്ടെ ജിൻഡോ. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണി രൂപീകരിച്ചതിൽ കോൺഗ്രസിന് വലിയ തോതിലുള്ള ഉത്തരവാദിത്തമുണ്ട് അല്ലേ?
CPM-ന് ശരിയാണ്, ദേശീയ തലത്തിൽ നിങ്ങൾക്കുള്ള അത്ര പ്രാതിനിധ്യമില്ല എന്നത്. ശക്തി നമുക്ക് രാഷ്ട്രീയ പാർട്ടികളുടെ താരതമ്യം ചെയ്യാൻ കഴിയുന്ന ഒന്നല്ല. ഇപ്പോൾ നിങ്ങൾ എന്തിനാണ് കോൺഗ്രസിന്റെ കൊടി ഉപയോഗിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് കോൺഗ്രസിന്റെ ചിഹ്നം ഉപയോഗിക്കുന്നത്? കോൺഗ്രസിന്റെ നേതാക്കളുടെ മുഖം ഉപയോഗിക്കുന്നത്? നിങ്ങൾ അവിടെ ഞങ്ങൾക്കൊപ്പമല്ലേ നിൽക്കേണ്ടത് എന്ന് ചോദിക്കുന്നത് പോലും ആ മുന്നണിയുടെ കെട്ടുറപ്പിനെതിരെയുള്ള ചോദ്യമല്ലേ ജിൻഡോ? അപ്പോ നിങ്ങൾ ഇവിടെ ഒപ്പം നിൽക്കാത്തത് കൊണ്ട് നിങ്ങൾ പിന്നെ ഞങ്ങളുടെ പിന്നാലെ വരികയാണോ എന്ന് ചോദിച്ച് അവഹേളിക്കലല്ലേ അത്?
അല്ല മാധു, അതിലെന്താ തെറ്റ്? മാധു അങ്ങനെയാണ് വിചാരിച്ചിരുന്നെങ്കിൽ അത് തന്നെയാണ് അതിന്റെ അർത്ഥം. ഞാൻ അങ്ങനെ തന്നെയാണ് ഉദ്ദേശിച്ചത്. കാരണം കോൺഗ്രസിനോടൊപ്പം കേരളത്തിന് പുറത്ത് കോൺഗ്രസിനെ കെട്ടിപ്പിടിച്ച് പുണർന്നുകൊണ്ട് പ്രവർത്തിക്കണം. കാരണം ഇവർക്ക് തല്ലുകൊള്ളാതെ ബംഗാളിലെ പോളിംഗ് ബൂത്തിൽ പോകണം, കോൺഗ്രസ് വേണം, ത്രിപുരയിൽ വേണം, മറ്റു പല സംസ്ഥാനങ്ങളിൽ വേണം. കേരളത്തിൽ വരുമ്പോൾ ഞങ്ങൾ BJPയുടെ ആണ്, മറ്റതാണ് മറിച്ചാണെന്ന് പറഞ്ഞ് ആക്ഷേപിക്കും. നാണമില്ലേ? CPM-ന്റെ നിലപാടെന്താ? CPM BJPക്കെതിരെയാണോ അതോ കോൺഗ്രസിനെതിരെയാണോ? ആദ്യം അവരത് വ്യക്തമാക്കണ്ടേ? ഈ രണ്ടാമത്തെ CPM കോൺഗ്രസിൽ നിന്ന് പോയ രണ്ട് തരം ആളുകളുണ്ടെന്ന്. CPM-ൽ നിന്ന് പോയതിനും രണ്ട് തരം ആളുകളാ. ഒന്ന് CPM-ൽ പോയത്, രണ്ട് പോകാതെ BJP-യിലേക്ക് പോകാതെ BJP-ക്കാരേക്കാൾ കൂടുതൽ വിനയത്തോടെ വിധേയത്തോടെ മുട്ടിലഴയുന്ന പിണറായി വിജയനെ പോലുള്ള ആളുകൾ. രണ്ട് തരം ആളുകളെ CPM-ലുള്ളൂ. ഇനി മൂന്നാമത്തെ താങ്കൾ പറഞ്ഞ് മാധു ചോദിച്ചൊരു ചോദ്യമുണ്ട്, ബെഹ്റ അങ്ങനെ ചെയ്യുമെന്ന് EP Jayarajan കരുതിയില്ലെന്ന്. കരുതി എന്ന് പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ കരുതി എന്ന് പറഞ്ഞാൽ, സമ്മതിച്ചാൽ EP ജയരാജന്റെ പാർട്ടി ശമ്പളം കൊടുത്ത് ബെഹ്റയെ ഇരുത്തിയിരിക്കുന്നത് BJP-യിലേക്ക് റിക്രൂട്ട് ചെയ്യാനാണെന്നുള്ള കോൺഗ്രസിന്റെ ആരോപണം ശരിവെക്കുന്നതിന് തുല്യമാവും. അതുകൊണ്ട് CPM-നും EP ജയരാജനും അത് സമ്മതിക്കാൻ പറ്റില്ല. അടുത്തത് KV തോമസിനെ CPM-ലേക്ക് നിങ്ങൾ കൊണ്ടുപോയല്ലോ. KV Thomas എന്തിന്റെ പേരിലാണ് CPM-ലേക്ക് വന്നത്? അന്ന് KV Thomas പറഞ്ഞത് പത്മജ ഇന്ന് പറയുന്ന പോലെ തന്നെ അവഗണന നേരിട്ടു എന്നാ. അന്ന് നിങ്ങളുടെ പാർട്ടിയിലേക്ക് KV Thomas വന്നപ്പോ ഇത് വലിയ മധുര പലഹാരമാണെന്ന് വെച്ച് തലയിൽ ചുമന്ന് നിങ്ങൾ കൊണ്ടുപോയില്ലേ? അതേപോലെ തന്നെ BJP-യിലേക്ക് പോയത്. അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് KV തോമസിന്റെ കാര്യം ന്യായീകരിക്കുക? അടുത്ത ബംഗാളിൽ 231 സീറ്റ് CPM-ൽ ഉണ്ടായിരുന്നു. ഇന്ന് നിങ്ങൾക്ക് അവിടെ എത്ര സീറ്റ് ഉണ്ട്? ഈ 231 MLA-മാരിൽ, മുൻ MLA-മാരിൽ എത്ര പേര് CPM-ലുണ്ട്? അതൊന്ന് പറയണ്ടേ? ലിസ്റ്റ് മുഴുവൻ വായിച്ച് നമ്മൾ സമയം കളയണ്ടല്ലോ. അപ്പൊ നിങ്ങൾ കോൺഗ്രസിൽ നിന്ന് പോകുന്ന ആളുകളെ കുറിച്ച് പറയുന്നു. ഇന്ന് തന്നെ BJPയുടെ MP ആയിട്ടുള്ള ബിജേന്ദ്ര സിംഗ് കോൺഗ്രസിലേക്ക് വരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 3 ലക്ഷത്തിലധികം വോട്ടിന് വിജയിച്ച ഹരിയാനയിലെ MP ആണ്, BJP-യിലേക്ക് വരുന്നു. അദ്ദേഹത്തിന്റെ പിതാവ് ബീരേൻ സിംഗ് മുൻ കേന്ദ്രമന്ത്രിയാ, കോൺഗ്രസിലേക്ക് വരുന്നു. രാജസ്ഥാനിൽ രാഹുൽ കസ്വാൻ എന്ന് പറഞ്ഞ 1 ലക്ഷത്തിലധികം വോട്ടിന് ജയിച്ച MP കോൺഗ്രസിലേക്ക് വരുന്നു. ഇതൊന്നും നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങളൊരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ജയിക്കാത്ത പത്മജ പോയതിനെ കുറിച്ച് കോൺഗ്രസിനെ ആക്ഷേപിക്കുമ്പോൾ കോൺഗ്രസിലേക്കും ഇതുപോലെ ആളുകൾ കടന്നു വരുന്നു.
ശരി, ഓക്കെ ജിൻഡോ, ശരി ശരി ശരി. ഇനി BJP മുന്നോട്ട് വെക്കുന്ന ഒരു ആരോപണമുണ്ടല്ലോ ജിൻഡോ, അതായത് പത്മജ
അപ്പൊ ഇത് കാണാതെ പറയുന്നത്. ഇനി ഒറ്റ കാര്യം പൂർത്തിയാക്കട്ടെ, ഒറ്റ കാര്യം. BJPയുടെ പ്രതിനിധി തന്നെ ഈ ചർച്ചയിൽ പറഞ്ഞു, നേതൃത്വവുമായിട്ട് പത്മജ നേരത്തെ തന്നെ സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ നേരത്തെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് പത്മജ വേണുഗോപാൽ ഒരു വ്യക്തിത്വമില്ലാത്ത വ്യക്തിയാണ്.
കാരണം BJPയിലേക്ക് പോകുന്നതിന്റെ തലേ ദിവസം പോലും യാതൊരു വിധത്തിലും താല്പര്യമില്ല എന്ന് പറയുന്നു. BJP എതിർത്ത് സംസാരിക്കുന്നു. 3 ദിവസങ്ങൾക്ക് മുമ്പ് TM പ്രതാപനോടൊപ്പം സ്നേഹ സന്ദേശ യാത്രയിൽ പങ്കെടുത്ത് BJPക്കെതിരെ പ്രസംഗിക്കുന്നു. ആ ദിവസങ്ങളിലൊക്കെ BJPക്കെതിരെ സ്റ്റേറ്റ്മെന്റുകൾ പറയുന്നു. എന്നിട്ടും നേരത്തെ സംസാരിച്ചു എന്ന് BJPയുടെ പ്രതിനിധി ഈ ചർച്ചയിൽ പറയുന്നുണ്ടെങ്കിൽ പത്മജ വേണുഗോപാൽ ഒരു വ്യക്തിത്വമില്ലാത്ത വ്യക്തിയാണ്. ഞാൻ പറയുന്നതല്ല, ഇവരുടെ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടാമത്തെ, കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനത്തെക്കുറിച്ച് ആക്ഷേപമുണ്ടെങ്കിൽ പത്മജ വേണുഗോപാൽ മത്സരിക്കാൻ കൊടുത്ത തൃശ്ശൂർ സീറ്റ് തേറമ്പിൽ രാമകൃഷ്ണൻ 25 വർഷം ജയിച്ചുകൊണ്ടിരുന്ന സീറ്റാണ്, അതാണ് കൊടുക്കുന്നത്. ആ സീറ്റിൽ പത്മജ തോറ്റു. എന്ത് ആയിക്കോട്ടെ, രണ്ടാമത്തെ തവണ കഴിഞ്ഞ പ്രാവശ്യം തോറ്റത് 1000-ൽ താഴെ വോട്ടിനല്ലേ? കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനത്തിന്റെ പരാജയമാണെങ്കിൽ 1000-ൽ താഴെ വോട്ടിന് ഒരാൾ തോൽക്കോ? അപ്പൊ കുറെ സീറ്റ് കിട്ടുന്ന ആളുകളും വ്യക്തിപരമായിട്ട് വോട്ട് പിടിക്കാനുള്ള ഒരു താല്പര്യം കൂടി അതിൽ കാണിക്കണം. ഞാൻ അവരെ മോശമായിട്ടൊന്നും, പാർട്ടി വിട്ടുപോയതുകൊണ്ട് അവരെ മോശമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. രണ്ടാമത്തത്, കോൺഗ്രസിൽ പല ആളുകളും പല അഭിപ്രായ വ്യത്യാസങ്ങളും പറയും. പക്ഷെ ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ പാർട്ടിയോട് കൂറുള്ള ആളുകൾ, പാർട്ടി ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ പരസ്യ പ്രസ്താവന നടത്താതിരിക്കുക എന്നുള്ളത് പറയുന്ന ആളുകളുടെ കൂടി ഒരു പൊളിറ്റിക്കൽ മൊറാലിറ്റിയുടെ ഭാഗമാണ്. അതുകൊണ്ട് ആ വിഷയത്തെ ഞാൻ പരാമർശിക്കുന്നില്ല. പിന്നെ കരുണാകരനെ കുറിച്ച് BJPക്ക് ഇത് ഇത്രത്തോളം പൊതിഞ്ഞു പറയാൻ, ഇത്രത്തോളം ആഘോഷപൂർവ്വം പറയാൻ ഒരു അർഹതയുമില്ല. റവറൻ ഫാദർ കരുണാകരൻ എന്ന് പറഞ്ഞുകൊണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ തൊഴാൻ പോയ ഗുരുവായൂരപ്പന്റെ ഭക്തനായിട്ടുള്ള കരുണാകരന്റെ ഉടുമുണ്ടഴിക്കാൻ പോയ BJPക്കാര് ഇന്ന് കേരളത്തിൽ കരുണാകരന്റെ ലെഗസി അവകാശപ്പെടുമ്പോ മരിച്ചു നിൽക്കുന്ന കരുണാകരന്റെ ആത്മാവിനോട് കൂടി ചെയ്യുന്ന തെറ്റാ. BJPക്കാർ ആദ്യം അദ്ദേഹത്തോട് മാപ്പ് ചോദിക്കണം, എന്നിട്ട് വേണം പത്മജ വേണുഗോപാലിന്റെ ലെഗസി പിടിക്കാൻ വേണ്ടി പോകാൻ. നാണമാവില്ലേ? ഫ്ലെക്സിൽ കരുണാകരന്റെ പടം വെച്ചതുകൊണ്ട് കരുണാകരനോട് ഇവർ ചെയ്ത തെറ്റുകൾ ഇല്ലാതാകുമോ? ഇവർ കഴിഞ്ഞ കാലങ്ങളിൽ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയം ഇല്ലാതാകുമോ? അല്ലെങ്കിൽ ഇവർ കരുണാകരനോട് നാളിതുവരെ പുലർത്തിയിട്ടുള്ള മുഴുവൻ മര്യാദകൾക്കും മാപ്പിറന്നിട്ട് വേണം ലെഗസി അവകാശപ്പെടാൻ. പിന്നെ BJP എന്ത് ചെയ്തു എന്ന് എന്നെ കാണിച്ചു തരണ്ട. കേരളത്തിൽ 100 രൂപ ഗ്യാസിന് കുറച്ചപ്പോ എത്ര രൂപയാണ് വർദ്ധിച്ചത് എന്നുകൂടി പറയണ്ടേ? 414-ൽ നിന്ന് 1200 ആക്കിയിട്ട് ഇലക്ഷൻ ആകുമ്പോൾ 100 രൂപ കുറയ്ക്കുന്നു. ഇവർ ഇത്രയും കാലം പറഞ്ഞത് പെട്രോളിയം കമ്പനികളാണ് ഇത് തീരുമാനിക്കുന്നതെന്ന്. പെട്രോളിയം കമ്പനികളാ തീരുമാനിക്കുന്നെങ്കിൽ തെരഞ്ഞെടുപ്പാകുമ്പോൾ എന്തുകൊണ്ടാണ് വില കൂട്ടാത്തത്? തെരഞ്ഞെടുപ്പാകുമ്പോൾ എന്തുകൊണ്ടാണ് വില കുറയ്ക്കുന്നത്? അപ്പൊ കൃത്യമായിട്ട് മോദിയാണ് തീരുമാനിക്കുന്നത്.
ശരി, ഓക്കെ,
പെട്രോളിന്റെ വില എത്ര രൂപയായിട്ട് വർദ്ധിച്ചു? 50 രൂപയ്ക്കും 35 രൂപയ്ക്കും കൊടുക്കുമെന്ന് ഇവർ പറഞ്ഞില്ലേ? കൊടുത്തോ? കൊടുത്തില്ല. പിന്നെ അരി കൊടുക്കുന്നു എന്ന് പറയുന്നു. ഇതൊന്നും ഇവരുടെ ആരുടെയും പുണ്യമല്ല. ഒരു സർക്കാരിന്റെ ഔദാര്യമല്ല. കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങൾക്ക് അവകാശപ്പെട്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് ഒരു സർക്കാരിന്റെ ഉത്തരവാദിത്തം.
ശരി
അല്ല, 10 വർഷം കൊണ്ട്
ഇനി അത് അവരുടെ
ശരി ശരി ശരി.
കോൺഗ്രസ് ഉണ്ടാക്കി വെച്ച അരിയായിരുന്നോ ഇത്?
അല്ല, നമ്മുടെ വിഷയത്തിൽ നേരെ മാറിപ്പോകുന്നതാണ്. നേരത്തെ ശ്രീമതി TP
അല്ല,
ഈ
Sindhumol പറഞ്ഞതിന് മറുപടിയായി
ചോദിക്കുകയാണ്, അല്ല ഞാൻ ചോദിക്കാം,
ഭക്ഷ്യസുരക്ഷാ നിയമം ഉണ്ടാക്കിയത് കോൺഗ്രസാ.
അങ്ങ് പറഞ്ഞു എന്ന രീതിയിൽ
എവിടെ എന്തുണ്ടാക്കിയിട്ട്
ഈ
അത്രയും കൊണ്ട് അവസാനിപ്പിക്കാം,
എന്ത് കൊടുത്തു നിങ്ങൾ
നരേന്ദ്രമോദി 10 വർഷം ഭരിക്കുന്നത് കൊണ്ടല്ല
അത്രയും കൊണ്ട്
എന്ത് കൊടുത്തു?
ഇന്ത്യ
അവസാനിപ്പിക്കാം വിഷയം.
നിങ്ങൾ എന്ത്
ശരി
മഹാരാജ്യം ഇന്ന് കാണുന്ന
കൊടുത്തു?
ശരി ശരി.
രീതിയിലായത്.
നിങ്ങൾ എന്ത് കൊടുത്തു?
നരേന്ദ്രമോദി കടന്നു വന്നത് കൊണ്ടല്ല ഇന്ത്യ മഹാരാജ്യം ഇന്ന് കാണുന്ന രീതിയിലെത്തിയത്.
10 വർഷം രണ്ടാം UPA സർക്കാരിൽ എങ്ങനെ
Narendra Modi വിട്ടുതുറച്ച പൊതുമേഖലാ
ലളിത,
ഇറങ്ങിപ്പോണ്ടി വന്നത്?
സ്ഥാപനങ്ങളടക്കം മുഴുവൻ കോൺഗ്രസ് നിർമ്മിച്ച, ഈ രാജ്യത്ത് കോൺഗ്രസ് ഉണ്ടാക്കി വെച്ചതാണ്.
നമ്മൾ ഈ വിഷയത്തിൽ നിന്നാണ് ചർച്ച ചെയ്തത്. ഞാൻ നേരത്തെ ശ്രീമതി TP Sindhumol